നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വയനാട് കോണിച്ചിറയിൽ ഒരു രാത്രി കൊണ്ട് മൂന്ന് വളർത്തു പശുക്കളെ കൊന്ന് കോണിച്ചിറയെ വിറപ്പിച്ച കടുവ ഒടുവിൽ കൂട്ടിലായി. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ പള്ളിത്താഴെ കിഴക്കയിൽ സാബുവിന്റെ വീടിന് സമീപത്ത് വെച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ കണ്ടാൽ മയക്കുവെടി വയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് കടുവ കൂട്ടിലായത്. പത്തു വയസ്സുള്ള തോൽപ്പെട്ടി പതിനേഴ് എന്ന ആൺകടുവയാണിത്. നേരത്തെ ഒൻപത് മണിയോടെ മാളിയേക്കൽ ബെന്നിയുടെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ കടുവ എത്തിയിരുന്നു. തൊഴുത്തിലെത്തിയതിന്റെ ദൃശ്യം പുറത്തുവന്നു. പശുക്കളെ കൊന്ന അതേ തൊഴുത്തിലാണ് കടുവയെത്തിയത്. കടുവയ്ക്ക് അവശതയുള്ളതായി സംശയമുണ്ട്. പശുത്തൊഴുത്തിനോട് ചേർന്നുള്ള ആട്ടിൻകൂട്ടിലുള്ള ഒരാടിനെ ചത്ത നിലയിൽ കണ്ടെത്തി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.